ഒരു കാലത്ത് മനുഷ്യജീവിതവുമായിട്ട് വളരെ അടുത്ത് ബന്ധമുണ്ടായിരുന്ന ഒരു വസ്തു, ചരിത്രത്തിൽ നിന്നും മാഞ്ഞു പോകുന്ന ഒരടയാളം. ഇന്ന് നമ്മൾ ആ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അതെന്താണെന്നല്ലേ, വരൂ നമുക്ക് കണ്ടിട്ട് വരാം. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ചരിത്രത്തിൽ നിന്നും മൺമറഞ്ഞു പോകുന്ന ഒരു അടയാളമാണ്. അതെന്താണെന്നല്ലേ, അത് നമുക്ക് കാണാം. നമ്മൾ നമ്മൾ ആ ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. വളരെ ഇന്നിപ്പോൾ നമുക്ക് വളരെ കൗതുകരമായിട്ട് തോന്നുമെങ്കിലും മനുഷ്യൻ്റെ ജീവിതവുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരു വലിയ സംഭവം തന്നെയാണ്. ആ സംഭവം എന്താണെന്നല്ലേ, അതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ദാ ഈ ഒരു സാധനം. ഈ സാധനത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. ഇതെന്താണെന്ന് ആദ്യം പറയാം. ഇതിനെ നമ്മൾ ചുവട് താങ്ങി എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും പ്രാദേശികമായിട്ട് പല പേരുകളും പറയും. പക്ഷേ നമ്മുടെ നാടുകളിലെ chengannur പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അല്ല തെക്കൻ പ്രദേശങ്ങളൊക്കെ ചുവട് താങ്ങി എന്നാണ് കൂടുതലും അറിയപ്പെടുന്നത്. ഈ ചുവട് താങ്ങി ഇപ്പം നിൽക്കുന്നത്, ഈ ഒരു കാഴ്ച നിൽക്കുന്നത് നമ്മുടെ ശാർങ്ങക്ക അമ്പലത്തിലാണ്. venmoney ശാർങ്ങക്ക അമ്പലത്തിൻ്റെ മൈതാനത്താണ് ഈ ഒരു കൗതുക വസ്തു ഇപ്പോൾ ഉള്ളത്. പല സ്ഥലങ്ങളിലും ഉണ്ട്, പക്ഷേ അതെല്ലാം പലയിടത്തും മൺമറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു കാലത്ത് തലയിൽ ചുവടുമായിട്ട് പല സാധനങ്ങളും തലച്ചുവടുമായിട്ട് പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. കായിക ശേഷിയുള്ള പഴയ നമ്മുടെ പൂർവികരായിട്ടുള്ള ഒത്തിരി ആൾക്കാർ. ഇന്ന് വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് കാളവണ്ടിയൊക്കെ ആശ്രയിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ റോഡിലൂടെ തലയിൽ ചുമടായിട്ട് ഓരോ സാധനങ്ങൾ, നമ്മുടെ വീട്ടുപയോഗത്തിനുള്ള സാധനങ്ങൾ, പാത്രങ്ങൾ, ചട്ടികൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും കൊണ്ടുവരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് ഇന്നത്തെ തലമുറയ്ക്ക് അറിയത്തില്ലായിരിക്കും. പക്ഷെ ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ഈ ഒരു കൗതുക കാഴ്ച നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പം ആ സാധനമായിട്ട് വരുന്ന ആൾക്കാർക്ക് ചുവടിങ്ങനെ ഇറക്കി വെക്കുക വേണ്ടിയുള്ള ഒരു വസ്തുവായിരുന്നു. നമ്മൾ താഴേക്ക് ഇറക്കി വെക്കണമെങ്കിൽ ഒരാളുടെ ആശ്രയം വേണം, തലച്ചുവട് വെക്കണമെങ്കിൽ ഒരാളുടെ ആശ്രയം വേണം. ഇത് ആരുടെയും ആശ്രയമില്ലാതെ അത്തരം വസ്തുക്കൾ, ഭാരമുള്ള വസ്തുക്കൾ ഇതിലേക്ക് കൊണ്ടുവന്ന് കലമോ അല്ലെങ്കിൽ പാത്രങ്ങളോ ആയാലും എന്ത് കാര്യമാണേലും
ഭാരമുള്ള വസ്തുക്കളെല്ലാം തന്നെ തലച്ചുമട് ഇറക്കി വെക്കുന്ന ഒരു സാധനമായിരുന്നു ഈ ചുവട് താങ്ങി.
അവർക്ക് പിന്നെ ഈ മൈതാനത്ത് എവിടെയെങ്കിലുമൊക്കെ റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കാറ്റ് കൊണ്ട് ഒന്ന് മയങ്ങുകയൊക്കെ ചെയ്തതിന് ശേഷം അവർ കായികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ ഒരു ആയാസം കണ്ടെത്തിയതിന് ശേഷം അവർ വീണ്ടും ആരുടെയും ആശ്രയമില്ലാതെ ഇതിങ്ങനെ നിരക്കി തലയിലേക്ക് വെച്ചിട്ട് തന്നെത്താനെ നടന്നു പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആരുടെയും ആശ്രയമില്ല തന്നെത്താനെ ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിൻ്റെ ഒരു അവശേഷിക്കുന്ന കാഴ്ചയുടെ അടയാളമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ചുവട് താങ്ങി. ഈ ചുവട് താങ്ങി പല സ്ഥലങ്ങളിലും ഉണ്ടാകും, പക്ഷേ അതെല്ലാം ഒരുപാട് സ്ഥലങ്ങളിൽ നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ ത- തലമുറയ്ക്ക് ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഒരുപക്ഷെ അറിയത്തില്ല എന്താണ് ഉള്ളത്. ചിലപ്പോൾ വിചാരിക്കും ഇത്ര ഉയരം കൂടി ബെഞ്ചെന്നൊക്കെ പറയുന്ന ആൾക്കാരും ഉണ്ടാകാം. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാരോട് പറയുന്നത് ഇത് ചൂടുതാങ്ങിയാണ്. ഈ ചൂടുതാങ്ങിക്ക് ഇങ്ങനെയൊക്കെയുള്ള കുറേ വിശേഷതകൾ ഉണ്ടായിരുന്നു. ഇന്ന് ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന പല കാഴ്ചകളുടെ കൂട്ടത്തിൽ ഒന്നാണ് ഈ കാണുന്ന ചൂടുതാങ്ങി. അപ്പോൾ നമുക്ക് അടുത്തൊരു കാഴ്ചയുമായിട്ട് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. അതുവരേക്കും പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഞാൻ രാജീവ് ബുധനൂർ. നമുക്ക് അടുത്തൊരു വീഡിയോ പെട്ടെന്ന് കണ്ടുമുട്ടാം. എന്താ ഓക്കെ.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഫോ ഷെയർ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് വേറൊരു കണ്ടന്റുമായിട്ട് എത്രയും പെട്ടെന്ന് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.